ആകെയുള്ള റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് നാട്ടുകാർ. പീരുമേട് പഴയ പാമ്പനാർ കൊടുവാക്കരണം റോഡിന്റെ വിവിധ ഭാഗങ്ങളാണ് തകർന്ന് ഗതാഗതം അതീവ ദുഷ്കരമായി മാറിയിരിക്കുന്നത്.
പീരുമേട്ടിലെ തോട്ടമേഖലയിലൂടെ കടന്നുപോകുന്ന പ്രധാന പാതയാണ് പഴയ പാമ്പനാർ കൊടുവാക്കരണം റോഡ്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് P M G S Y പദ്ധതി റോഡ് നവീകരിച്ചതാണ്. പിന്നീട് കൃത്യമായ സമയങ്ങളിൽ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഒന്നും നടത്തിയതുമില്ല. ഇതോടെ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്ന ഗതാഗതം ദുഷ്കരമായി മാറിക്കിടക്കുകയാണ്. ഈ റോഡിന്റെ തെപ്പക്കുളം മുതൽ കൊടുവാക്കരണം വരെയുള്ള ഭാഗം പൂർണ്ണമായും തകർന്നതായി നാട്ടുകാർ പറയുന്നു.
പഴയ പാമ്പനാർ കൊടുവാക്കരണം റോഡ് തപ്പക്കുളം മുതൽ വളരെയധികം മോശമായിട്ട് കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞൊരു വണ്ടി വിളിച്ചാൽ വളരെ വണ്ടിക്കാർ വരാൻ വളരെ ബുദ്ധിമുട്ട് പറയുകയാണ്. ഒരു ഗർഭിണികളോ ഒരു വയസ്സ് ചെന്ന ഒരാളോ ഏതെങ്കിലും അത്യാഹിതമായിട്ട് വരുന്ന ഒരാളെ കൊണ്ട് ഞങ്ങൾക്ക് ആ റോഡ് വഴി വരാൻ മേലാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
അത്യാവശ്യ ഘട്ടത്തിൽ ഒരു വാഹനം വിളിച്ചാൽ പോലും ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ഈ വഴി സ്കൂൾ വാഹനങ്ങൾ, റൂട്ട് ബസ്, ട്രിപ്പ് ജീപ്പുകൾ, കൈലാസഗിരി, ചാർലിക്കുളം തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾ വരുന്ന അനവധിയായ വാഹനങ്ങൾ പോകുന്ന പ്രധാന പാതയാണ്. ഇത് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത് മൂലം ഈ റൂട്ടിലെ വാഹനങ്ങൾക്ക്, ഇതിലെ ഓടുന്ന സർവീസ് നടത്തുന്ന വാഹനങ്ങൾക്ക് ഓടുന്നതിൻ്റെ പകുതിയിലധികം പൈസ വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
മലയാള സിനിമയിലൂടെ ശ്രദ്ധേയമായ പ്രദേശത്തെ പ്രധാന വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായ ചാർലിക്കുളത്തിലേക്ക് സഞ്ചാരികൾ കടന്നു വരുന്നതും ഈ പാതയിലൂടെയാണ്. കൂടാതെ സ്കൂൾ ബസ്സുകൾ, മറ്റ് സ്വകാര്യ വാഹനങ്ങൾ, തോട്ടം തൊഴിലാളികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളടക്കം ഇതുവഴി കടന്നു പോകുന്നതാണ്. ഇതുവഴി കടന്നുപോയാൽ വാഹനങ്ങൾക്ക് തകരാർ സംഭവിക്കുന്നുണ്ടെന്ന് വാഹന ഡ്രൈവർമാർ പറയുന്നു. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ റോഡിന്റെ നവീകരണം നടത്താനുള്ള നടപടി അടിയന്തരമായി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.